ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ ചൈന കാലുവാരുന്നു. പാകിസ്ഥാൻ ഉറച്ച പിന്തുണയുമായി ഈ ഘട്ടത്തിൽ രംഗത്ത് വരുന്നു. പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, പ്രാദേശിക സമഗ്രത എന്നിവ കാത്തു സൂക്ഷിക്കാൻ തങ്ങളൊപ്പം നിൽക്കുമെന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനെ ശക്തമായി തന്നെ ഇന്ത്യ എതിർക്കുന്നു. പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിനിടയിലാണ് വാങ് യി ചൈനയുടെ നിലപാട് അറിയിച്ചതെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് വ്യക്തമാക്കുന്നത്. ഇരുവരും തമ്മിൽ നടത്തിയ സംഭാഷണത്തിനിടയിൽ പാകിസ്ഥാനിലെ സാഹചര്യങ്ങളെക്കുറിച്ച് ഇഷാഖ് ദാർ വാങ് യിയെ അറിയിച്ചു. ഏത് കാലാവസ്ഥയിലും പാകിസ്ഥാന്റെ തന്ത്രപരമായ സഹകരണ പങ്കാളിയും സുഹൃത്തുമെന്ന നിലയിൽ പ്രാദേശിക സമഗ്രത, സ്വാതന്ത്ര്യം, പരമാധികാരം എന്നിവ ഉയർത്തിപ്പിടിക്കുന്നതിൽ ചൈന പാകിസ്ഥാനോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് വാങ് യി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് ശക്തമായൊരു പ്രകോപനമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇരു രാജ്യങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ രണ്ടുപേരെയും ഒരുപോലെ നേരിടാൻ തന്നെയാണ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത് ഈ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് അബ്ദുള്ള ബിൻ സയ്യിദും ഇഷാഖ് ദാറുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ തന്നെ കാറ്റിൽ പറത്തുകയാണ് പാകിസ്ഥാൻ ഇന്നലെ രാത്രി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുകൂടാതെ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദനുമായും ഇഷാഖ് ദാർ സംസാരിക്കുകയും മേഖലയിൽ നിലവിലെ സ്ഥിതിഗതികൾ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ധാരണയായെങ്കിൽ പോലും അതിർത്തിയിൽ സംഘർഷം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സൂചനയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇന്ന് രാത്രിയും ഏറെ കലുഷിതമായിരിക്കുമെന്ന സൂചനയാണ് കിട്ടുന്നത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അതിശക്തമായ ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഇന്ത്യൻ വ്യോമസേന കൃത്യമായി പറയുന്നു, ഇതിവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല, ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന്റെ നീക്കത്തിനെതിരെ ഇന്ത്യ ശക്തമായി തന്നെ മറുപടി നൽകുന്നു. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഇത് ചെയ്യുന്നത്. സസൂക്ഷ്മമായി തന്നെ പാകിസ്ഥാനെ ഇരുപത്തിനാല് മണിക്കൂറും ഇന്ത്യ നിരീക്ഷിക്കുകയാണ്. എന്നാൽ ഈ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ തന്നെയാണ് മണ്ടനാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും പാകിസ്ഥാൻ ട്രംപിനോട് എല്ലാ ഉറപ്പും നൽകിയിട്ട് ട്രംപിന്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇരട്ടത്താപ്പ് കാട്ടി തന്നെയാണ് മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. വെടിനിർത്തൽ ധാരണയ്ക്ക് പിറകെ കശ്മീർ പ്രശ്നത്തിനടക്കം പരിഹാരത്തിനായി ഇടപെടാമെന്നുള്ള വാഗ്ദാനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. വെടിനിർത്തലിന് തയ്യാറായ രണ്ടു രാജ്യങ്ങളെയും അവിടുത്തെ നേതൃത്വത്തെയും അഭിനന്ദിച്ചുകൊണ്ടൊരു പോസ്റ്റ് പങ്കുവച്ചതിലാണ് ട്രംപ് കശ്മീർ വിഷയത്തിലടക്കം ഇടപെടാമെന്നുള്ള വാഗ്ദാനം നൽകിയത്. വെടിനിർത്തൽ ധാരണയിലെത്താൻ അമേരിക്കൻ സഹായം ചെയ്തുവെന്നുള്ള അവകാശവാദം ട്രംപ് ആവർത്തിച്ചു പറഞ്ഞു. ട്രൂത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ച പോസ്റ്റിലാണ് ട്രംപ് ഇത് പറഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ശനിയാഴ്ച ട്രംപ് ആയിരുന്നു ആദ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ തൊട്ടുപിറകെ കേന്ദ്ര സർക്കാരും അത് വ്യക്തമാക്കി. വെടിനിർത്തലിന് മധ്യസ്ഥ വഹിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദത്തെ ഇന്ത്യ പരോക്ഷമായി തള്ളിക്കളഞ്ഞു. മൂന്നാം കക്ഷി ഇല്ല എന്ന് എടുത്തു പറയുകയും ചെയ്തു. പാകിസ്ഥാനുമായി നേരിട്ട് ചർച്ച നടത്തിയതിനെ തുടർന്നാണ് വെടിനിർത്തലിലേക്ക് എത്താൻ കഴിഞ്ഞതെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്.
വിഷയത്തിൽ അമേരിക്ക ഇടപെടൽ നടത്തി എന്നുള്ള വാർത്തകൾ ഉയർത്തിക്കാട്ടി പ്രതിപക്ഷം സർക്കാരിനെ വിമർശിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് കശ്മീർ വിഷയത്തിലടക്കം ട്രംപ് ഇടപെടാമെന്നുള്ള വാഗ്ദാനം നൽകുന്നത്. ഒട്ടനവധി ആളുകളുടെ മരണത്തിനും വലിയ നാശനഷ്ടങ്ങൾക്കും കാരണമായിക്കൊണ്ടിരുന്ന നിലവിലെ ആക്രമണം നിർത്തിവെക്കേണ്ട സമയമായെന്ന് തിരിച്ചറിഞ്ഞ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ശക്തവും അചഞ്ചലവുമായ നേതൃത്വത്തിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്നും സംഘർഷം തുടർന്നെങ്കിൽ ദശലക്ഷക്കണക്കിന് നല്ലവരും നിരപരാധികളുമായിട്ടുള്ള ആളുകൾ മരിക്കുമായിരുന്നുവെന്നുകൂടി ഇക്കൂട്ടത്തിൽ എടുത്തു പറയുന്നു. ധീരമായ പ്രവർത്തികൾ നിങ്ങളുടെ പൈതൃകത്തെ വളരെയധികം ഉയർത്തും. ചരിത്രപരവും വീരോചിതവുമായ തീരുമാനത്തിലെത്താൻ നിങ്ങളെ സഹായിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നുവെന്നുകൂടിയാണ് ട്രംപ് പറയുന്നത്. എന്തായിരുന്നാലും ഇതിനെ ശക്തമായി തന്നെയാണ് ഇന്ത്യ എതിർക്കുന്നത്.